കർത്താവിന്റെ ധന്യ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല വിശുദ്ധ ഞായറാഴ്ച പകൽക്കാലം ഒരു പ്രാവശ്യം കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമാകുന്ന നല്ല വിശുദ്ധ ഞായറാഴ്ച പകൽക്കാലം ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇത്രത്തോളം ഒരുക്കിയ നല്ല ഭാഗ്യത്തിനായി, നല്ല കൃപയ്ക്കായിട്ട് കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യും. നമ്മുടെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി ഒന്നുകൂടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
സർവശക്തനായ കർത്താവ് നമ്മളെ ഏവരും സമൃദ്ധമായി സഹായിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം മീറ്റിംഗിൽ ദൈവസന്നായിരിക്കുന്ന ദൈവസഭയിലെ ദൈവമക്കൾ, ഇതുപോലെ ഓൺലൈനിൽ ഫേസ്ബുക്കിലൂടെ മറ്റ് യൂട്യൂബിലൂടെ ഞങ്ങളുടെ ഈ ശുശ്രൂഷകൾ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയത്ത് അറിയിക്കുന്നു. ദൈവം നമ്മളേവരെയും സമൃദ്ധമായി സഹായിക്കുമാറാകട്ടെ. ഞങ്ങൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്നത് പോലെ തന്നെ സങ്കീർത്തന പ്രബോധനത്തിനായി നിങ്ങളുടെ മുമ്പിൽ സ്തോത്രം ഇന്ന് പകൽക്കാലം ആയിരിക്കുന്നു. അങ്ങനെ സർവശക്തനായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് നമ്മൾ വായിച്ചത് 28-ാം സങ്കീർത്തനമാണ്. അതിന്റെ ഒന്നാമത്തെ വാക്യം ഒരാൾക്ക് ശബ്ദം ഉയർത്തി വായിച്ചാട്ടെ. 28-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം വായിച്ചേ.
യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു.
വിളിച്ചപേക്ഷിക്കുന്നു.
എന്റെ പാറയായുള്ളവേ, നീ കേൾക്കാതിരിക്കരുത്.
നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിലിറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ. സ്തോത്രം. എന്നിട്ട് രണ്ടാമത്തെ വാക്യം ഒന്ന് ഒരാൾക്ക് വായിക്കാമോ?
ഞാൻ എന്റെ കൈകളെ വിശുദ്ധാന്തർമന്ദിരത്തിങ്കിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എന്റെ യാചനകളുടെ ശബ്ദം കേൾക്കണമേ.
രണ്ടാമത് ദാവീദ് പറഞ്ഞു, ഞാൻ എൻ്റെ കൈകളെ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം കേൾക്കണം. ഒരു നിമിഷം നമുക്ക് കണ്ണടച്ച് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനോട് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം വിശുദ്ധ തിരുവെഴുത്തുമായി അല്പസമയം ദൈവം മുമ്പാകെയായിരിക്കുന്നു. ദൈവം ഞങ്ങളെ സഹായിക്കണം. കർത്താവെ, ഓൺലൈനിലൂടെ കാണുന്ന സകലരും ദൈവം അനുഗ്രഹിക്കണം. സഭയെ ദൈവം അനുഗ്രഹിക്കും. വലിയ ദൈവപ്രവൃത്തിയായിട്ട് ദൈവം അനുഗ്രഹിച്ച് ആമേൻ സ്തോത്രം ദൈവം നിറയ്ക്കുന്നതിനായി സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
വചനത്തിന്റെ ആഴങ്ങൾ ദൂതുകൾ നൽകിയതിനും പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം.
സ്തോത്രം.
യേശു ക്രിസ്തുവിൻ അൻപുള്ള നാമത്തിൽ പിതാവേ, ആമേൻ.
ആമേൻ.
നമ്മൾ വായിച്ച സങ്കീർത്തനം 28-ാം സങ്കീർത്തനം, അതിന്റെ 1-2 വാക്യങ്ങളാണ് വായിപ്പാൻ ഇടയായിത്തീർന്നത്. വാക്യത്തിൽ നിന്ന് അല്പസമയങ്ങൾ ചില ചിന്തകൾ നിങ്ങളോട് പങ്കുവെച്ച് വേഗത്തിൽ ദൈവത്തിന് താണിരിപ്പാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. ഒരു പ്രാവശ്യം കൂടെ ആമേൻ ദൈവസഭയ്ക്കും ഓൺലൈനിൽ ആമേൻ കാണുന്ന എല്ലാ ദൈവമക്കൾക്കും ആമേൻ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിച്ചുകൊണ്ട് സങ്കീർത്തന ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 28-ാം സങ്കീർത്തനം ആമേൻ ദാവീദിന്റെ സങ്കീർത്തനമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന സങ്കീർത്തനങ്ങളെല്ലാം ദാവീദിന്റെതായ സങ്കീർത്തനമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. സങ്കീർത്തന പുസ്തകങ്ങളിൽ ഒരുപാട് ഒട്ടനവധി സങ്കീർത്തനങ്ങളിൽ ഭൂരിഭാഗം ആമേൻ സങ്കീർത്തനം എഴുതിയത് ദാവീദ് എന്ന് നമുക്കറിയാം. ഇശായി പുത്രന്മാർ ഇളയ പുത്രനും അവൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടവനും ആടുകളെ മേയിച്ചു വനാന്തരങ്ങളായിരുന്നപ്പോഴും മടി കൂടാതെ ദൈവത്തെ സ്തുതിക്കുന്നവനുമായിരുന്ന ദാവീദിനെ ദൈവം തക്ക സമയത്ത് ഉയർത്തുവാനും തക്ക സമയത്ത് അനുഗ്രഹിപ്പാനും ഇടയായിരുന്നു. പ്രിയരെ, നാം ഇന്ന് പകൽക്കാലം എവിടെ ആയിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല, നാം എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് വിഷയമല്ല. നാം ദൈവത്തിന്റെ സന്നിധാനത്തിൽ, ആമേൻ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, അവൻ ദൈവത്തോടുള്ള സ്നേഹത്തിൽ, അവൻ ദൈവത്തോടുള്ള കരുണയിൽ, ദൈവത്തോടുള്ള ആ ചിന്തയിൽ, ആമേൻ, ദൈവത്തിന് മുമ്പാകെ എങ്ങനെയാണ് നമ്മൾ ആയിരിക്കുന്നു എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
നമ്മുടെ സാഹചര്യം ദൈവത്തിന് വിഷയമല്ല, നമ്മുടെ സാഹചര്യത്തിലെ അവൻ പോക്ക് എങ്ങനെയാണെന്ന് ദൈവത്തിന് വിഷയമല്ല. പക്ഷെ നാം ദൈവത്തിന്റെ വചനപ്രകാരം ദൈവത്തിന്റെ മുമ്പാകെ ആയിരിക്കുന്നുവോ എന്നുള്ളത് ദൈവം നമ്മളെ നോക്കുമ്പോൾ, സ്തോത്രം, നമ്മളിൽ ഒരു തെറ്റ് കാണേണ്ട ആവശ്യകത ഉണ്ടാകരുത്, നമ്മളൊരു തെറ്റുണ്ടാകുന്ന അനുഭവം ഉണ്ടാകരുത്. ദാവീദിന്റെ ജീവിതത്തെ ദൈവം പരീക്ഷിച്ചപ്പോൾ വനാന്തരങ്ങളിൽ കിടന്നപ്പോഴും ദാവീദ് ദൈവത്തിന്റെ കൃപയെ പറ്റി വർണ്ണിപ്പാൻ ഇടയായിരുന്നു. നമ്മുടെ ഏതൊരു പ്രതിസന്ധിക്കകത്തും ഏതൊരു പ്രതികൂലത്തിന്റെ അവസ്ഥയ്ക്കകത്തും നാം, സ്തോത്രം, ദാവീദിനെ പോലെ ആമേൻ ദൈവത്തെ സ്തുതിക്കുകയോ ദൈവത്തെ ആമേൻ വാഴ്ത്തുകയോ ദൈവത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുന്നവരുമായിരിക്കേണ്ടതിന് സ്വർഗം കൃപ ചെയ്യുമാറാകട്ടെ.
Hallelujah. Hallelujah. Amen.
സ്തോത്രം. അപ്പോൾ ദാവീദിനാൽ എഴുതപ്പെട്ട സങ്കീർത്തനം നമ്മൾ രണ്ടാമത്തെ വാക്യത്തിൽ വായിച്ചതുപോലെ ദാവീദ് പറയുന്നു, ദൈവമേ, ഞാൻ എൻ്റെ കൈകളെ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എൻ്റെ യാചനകളുടെ ശബ്ദം കേൾക്കണമേ. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് ദാവീദിന് നന്നായിട്ടറിയാം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവസഭയെ, ദൈവസഭയ്ക്കറിയാം, ഈ ഓൺലൈനിൽ കാണുന്ന ദൈവമക്കൾക്കറിയാം, നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് വിശ്വസിക്കുന്നവർ ഒന്ന് കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാമോ? Hallelujah, hallelujah, hallelujah. നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു നല്ല കർത്താവ്. നമുക്ക് 2 ദിനവൃത്താന്ത പുസ്തകം അതിന്റെ 20-ാം അധ്യായം നമ്മൾ അവൻ 1-2 വാക്യങ്ങൾ, 1, 2, 3 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ അവിടെ ഒരു രാജാവിന്റെ ജീവിതത്തിനകത്ത് വന്ന പ്രതിസന്ധിയെ നാം ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വേഗത്തിൽ വായിക്കാം. 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായം അതിന്റെ 1, 2, 3 വാക്യങ്ങൾ വേഗത്തിൽ വായിച്ചാട്ടെ.
അതിന്റെ ശേഷം മോവാബ്യരും അമ്മോന്യരും
അതിനുശേഷം മോവാബ്യരും അമ്മോന്യരും
അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു.
മെയൂനിലെ ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു. ആ ആ
ചിലർ വന്ന് യെഹോശാഫാത്തിനോട്, വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു.
ആ ആ
ഇതവർ എൻഗേദി എന്ന ഹസസോൻ താമാറിലുണ്ട് എന്നറിയിച്ചു.
ആ
യെഹോശാഫാത്ത് ഭയപ്പെട്ട് യഹോവയെ അന്വേഷിക്കാൻ താല്പര്യപ്പെട്ടു യഹൂദയിലൊക്കെ ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു.
ആ യെഹോശാഫാത്ത് ഇത് കേട്ട് ഭയപ്പെട്ടു. യഹൂദയിലൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായിത്തീർന്നു. സ്തോത്രം, ഹല്ലേലൂയ. യെഹോശാഫാത്തിന്റെ ചരിത്രം നമുക്കറിയാം. യഹൂദ രാജാവായി താൻ, സ്തോത്രം, BC സ്തോത്രം 870 മുതൽ ആമേ സ്തോത്രം 849 കാലഘട്ടം വരെ അവൻ നാലാമത്തെ രാജാവായി, അതായത് യഹൂദയിലെ നാലാമത്തെ രാജാവായി താൻ അവൻ സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. സ്തോത്രം. തന്റെ ജനനം BC 905-ലാണ്. തന്റെ അപ്പന്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ ആസയാണ് തന്റെ പിതാവിന്റെ പേര്. സ്തോത്രം. അപ്പൊ ആസയുടെ മകനായ യെഹോശാഫാത്ത് ദൈവസന്നിധിയിൽ വിശ്വസ്തനൊക്കെ ആയിരുന്ന യെഹോശാഫാത്ത് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടും പ്രാർത്ഥനയോടൊക്കെ അവൻ രാജഭരണം നന്നായി കൊണ്ടുപോകുന്ന യെഹോശാഫാത്തിന് വിരുദ്ധമായി ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? സ്തോത്രം. വന്നിരിക്കുന്നത് അമോന്യർ വന്നിരിക്കുന്നു, മോവാബ്യർ വന്നിരിക്കുന്നു, മെയൂന്യർ വന്നിരിക്കുന്നു. ഇങ്ങനെ ത്രിവിധ ശക്തികൾ പല കൂട്ടമായി ചേർന്ന് യെഹോശാഫാത്തിനെ കീഴ്പ്പെടുത്തുവാൻ കടന്നു വരുമ്പോൾ യെഹോശാഫാത്ത് ഈ വർത്തമാനം കേട്ടിട്ട് ചെറുതായൊന്ന് അവൻ ഭയപ്പെട്ടു. ഭയപ്പെട്ടതിന് അനന്തരമായി അവൻ ദൈവത്തെ അന്വേഷിക്കുവാൻ തുടങ്ങി. സ്തോത്രം. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, പോരാട്ടങ്ങൾ കടന്നു വരുമ്പോൾ നാം ആരെയാണ് ഈ ദിവസങ്ങളിൽ അന്വേഷിക്കുന്നത്? ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന കർത്താവിന്റെ സഭയെ, എന്നെ കേൾക്കുന്ന ഓൺലൈനിലുള്ള പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തെയാണോ നമ്മുടെ പ്രതിസന്ധികൾ അന്വേഷിക്കുന്നത്? അതോ നാം നമ്മുടെ കാര്യങ്ങൾ ക്രമമാകേണ്ടതിന് നമ്മുടെ ബുദ്ധിയിലാണോ ആശ്രയിക്കുന്നത്? അല്ലെങ്കിൽ ബുദ്ധിപരമായ ഒരു ആലോചന പറഞ്ഞു തരുന്ന മനുഷ്യരെയാണോ ആശ്രയിക്കുന്നത്? ഹിസ്റ്റോറിക്കലായി നമ്മൾ പഠിക്കുമ്പോൾ, ചരിത്രപരമായി പഠിക്കുമ്പോൾ, അന്നത്തെ രാജഭരണത്തിൽ ഒരു രാജാവിന് നേരെ രാജാക്കന്മാർ യുദ്ധം ചെയ്യുവാൻ കടന്നു വരുമ്പോൾ ബലവാന്മാരായി അടുത്തുള്ള രാജാക്കന്മാരെ അന്വേഷിക്കുന്ന പതിവ് അന്നത്തെ രാജാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ യെഹോശാഫാത്ത് രാജാവ് അവൻ താൻ തനിക്ക് വിരുദ്ധമായി വന്ന ആ പ്രതിയോഗികളെ നേരിടേണ്ടതിന് മറ്റുള്ള രാജ്യത്തിലേക്ക് ചെന്ന് രാജാക്കന്മാരുടെ അന്വേഷണം അന്വേഷിക്കുകയല്ല ചെയ്തത്, ആവശ്യപ്രകാരം കടന്നു വരണമെന്ന് ആവശ്യപ്പെടുകയല്ല ചെയ്തത്. പകരം താൻ ഭയപ്പെട്ട് യഹോവയെ അന്വേഷിച്ചു തുടങ്ങി. ഇന്ന് പകൽക്കാലവും പ്രിയരെ, നാം ദൈവത്തെ അന്വേഷിച്ചു തുടങ്ങിയാൽ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടാകും. സ്തോത്രം. പ്രിയരെ, അപ്പോൾ ഒരു വാക്കുകൂടെ ഞാൻ ചേർത്ത് പറയട്ടെ, നമ്മുടെ പ്രതിസന്ധി വരുമ്പോൾ മാത്രമല്ല നാം എന്ത് ചെയ്യേണ്ടത്? ദൈവത്തെ അന്വേഷിക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ആമേ സ്തോത്രം. ആ ദാവീദിന്റെ ഒരു കൊച്ചുമോനായിട്ട് വരുന്ന യെഹോശാഫാത്ത് രാജാവ് അവൻ തന്റെ പ്രതിസന്ധി വന്നപ്പോൾ മാത്രമല്ല അവൻ ദൈവത്തെ അന്വേഷിച്ചത്. അതിനു മുമ്പേ അവൻ ദൈവത്തെ അന്വേഷിക്കുന്നവനായിരുന്നു. അന്വേഷിച്ച് അന്വേഷിച്ച് ദൈവത്തിന്റെ മുഖം കണ്ട് ദൈവത്തെ സ്തുതിച്ച് അതിന്റെ പ്രകാരം ആ ദൈവകൃപയ്ക്കൊത്തവണ്ണം രാജഭരണം അവൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രതികൂല ശക്തികൾ തനിക്കെതിരെ കയറി വന്നത്. അതുകൊണ്ട് തന്നെ അവൻ ദൈവത്തെ അവൻ നന്നായി അന്വേഷിക്കുവാൻ ഇടയായി തീർന്നു. സ്തോത്രം. ദൈവത്തെ അന്വേഷിച്ചു. ആമേൻ. അവൻ ഒരു വലിയ ഉപവാസം യഹൂദയിൽ അവൻ ആമേൻ സ്തോത്രം, അവന്റെ ആ ഭരണ സംവിധാനങ്ങൾ, അവൻ ഭരണം ചെയ്യുന്ന രാജ്യത്തെ യഹൂദയിൽ ഒരു വലിയ ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ഉപവാസം എന്ന് കേട്ടപ്പോൾ തന്നെ ആമേൻ സ്തോത്രം, ചിലരെ പോലെ ആമേൻ ജനം ആമേൻ മുഖം ചുളിക്കാതെ, എന്തിനാ ഉപവാസം, എന്തിനാ പ്രാർത്ഥന? ആമേൻ സ്തോത്രം, വയറ് നിറച്ച് നല്ല ഫുഡ് കഴിച്ച്, നല്ല ചിക്കൻ ബിരിയാണിയോ നല്ല മട്ടൺ ബിരിയാണിയോ ഒക്കെ കഴിച്ച് വയറ് നിറച്ച് ആ സ്തോത്രം കഴിച്ചിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ പോരെ, പിന്നെന്തിനാ ഉപവാസം എന്ന് ആമേൻ ചിലർ ചോദിക്കുന്നത് പോലെ അവനെ യഹൂദയിലെ അവർ ചോദിച്ചില്ല. കാരണം പ്രതികൂലം ഭയങ്കരമായ മൂന്ന് ശക്തികളാ ഒരുമിച്ച് കയറി വരുന്നത്. ഇപ്പൊ ഉപവസിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കാൻ ആമേൻ സ്തോത്രം കഴുത്തിന് മുകളിൽ തല കാണത്തില്ലെന്നറിയുന്ന യഹൂദർ ഒരുമിച്ച് ചേർന്ന് ആമേൻ ദൈവത്തിന് ഉപവസിക്കുവാൻ തുടങ്ങി. അവർ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഉപവസിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരികയാണ്. ദാവീദ് പറഞ്ഞു, ദൈവമേ, ഞാൻ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് നിങ്ങളുടെ വിശുദ്ധിയാൽ എന്റെ കൈകളെ മലർത്തി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇതാ യെഹോശാഫാത്ത് രാജാവ്, അവനോടൊപ്പമുള്ള പടയാളികൾ, അവന്റെ കൂടെയുള്ള ജനം ഇതാ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? യെഹസീയേൽ എന്ന് പറയുന്ന ഒരു ദൈവ മനുഷ്യന്റെ മേൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ കൃപ ഇറങ്ങുവാനിടയായി. 20-ാം അധ്യായത്തിന്റെ 12-13 വാക്യത്തിലേക്ക് ഒന്ന് വായിച്ചേ. സ്തോത്രം.
ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കുകയില്ലയോ?
20-ാം അധ്യായം നമ്മുടെ ദിനവൃത്താന്ത പുസ്തകം 2 ദിനവൃത്ത 20-ന്റെ ആ യെഹെസ്കേലിന്റെ കാര്യം ഒന്ന് വായിച്ചേ. സ്തോത്രം. Praise the Lord.
അപ്പോൾ സഭാമധ്യേ വെച്ച് യഹോവയുടെ ആത്മാവ് ആസാഫിന്റെ പുത്രന്മാരിൽ മത്ഥന്യാവിന്റെ മകനായ യെയീയേലിന്റെ മകനായ ബെനായാവിന്റെ മകനായ സെഖര്യാവിന്റെ മകൻ യെഹസീയേൽ എന്ന ഒരു ലേവ്യന്റെ മേൽ വന്നു.
അപ്പോൾ സഭാമധ്യ വെച്ച് യഹോവയുടെ ആത്മാവ് ആ ആ ആ യെഹെസ്കേൽ എന്ന് പറയുന്ന ദൈവന്റെ മേൽ, ലേവ്യന്റെ മേൽ വന്നിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. വായിച്ചു.
അവൻ പറഞ്ഞതെന്തെന്നാൽ, യെഹൂദ്യരൊക്കെയും യെരൂശലേം നിവാസികളും യെഹോശാഫാത്ത് രാജാവുമായുള്ളവരെ കേട്ടുകൊള്ളുവിൻ.
യഹൂദ്യരൊക്കെയും രാജാവേ നിങ്ങൾ ഭയപ്പെടേണ്ട, കേട്ടുകൊള്ളുക, ദൂത് കേട്ടുകൊള്ളുക.
യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളിച്ചെയ്യുന്നു, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്,
ഈ വലിയ സമൂഹം നിമിത്തം നിങ്ങൾ എന്ത് ചെയ്യണ്ട? ഭയപ്പെടണ്ട.
ഭ്രമിക്കുകയും അരുത്.
ഹല്ലേലൂയ. ആമേൻ. വലിയ സമൂഹം നിമിത്തം നിങ്ങൾ ഭയപ്പെടണ്ട, ഭ്രമിക്കുകയും ചെയ്യണ്ട.
ഭ്രമിക്കുകയും
ഹല്ലേലൂയ. യെഹോശാഫാത്ത് രാജാവിനോട് യെഹസീയേൽ എന്ന് പറയുന്ന ഒരു ലേവ്യ മനുഷ്യൻ ദൈവാത്മാ നിയോഗത്തിനായി പറയുന്നു, ഈ കാര്യത്തെ ഓർത്ത് എന്ത് ചെയ്യണ്ട? ഭയപ്പെടണ്ട, ഭ്രമിക്കണ്ട. പിന്നെന്താ വേണ്ടത്?
യുദ്ധം നിങ്ങളുടേതല്ല,
യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ യുദ്ധം.
ദൈവത്തിൻ്റെതത്രേ.
ദൈവത്തിന്റെ യുദ്ധം നടക്കുകയാണ്. അപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ വിശുദ്ധ കൈകളെ ഉയർത്തി ദൈവത്തോട് യാചിക്കുന്ന ഏതൊരു ഭക്തന്റെ ജീവിതത്തിനകത്തും വെളിപ്പെട്ടു വരുന്ന പ്രതിസന്ധി യുദ്ധത്തെ നടത്തുവാൻ, യുദ്ധത്തെ കൈകാര്യം ചെയ്യുവാൻ ആമേശം സർവശക്തനായ ദൈവം ഇറങ്ങി വരും. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലവും എന്നെ കേൾക്കുന്ന ആവേശം ദൈവമക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന്, ദൈവത്തിന്റെ ആവേശം സൈന്യം ഇറങ്ങി വന്ന് യുദ്ധം ചെയ്ത് വലിയ ദൈവപ്രവൃത്തി അയക്കാൻ പോകുന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശ്വസിക്കുന്നവർ മാത്രം ഒന്ന് കരങ്ങൾ അടിച്ചുകൊണ്ട് അല്പസമയം വായികൾ തുറന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്ത് നിന്റെ വിഷയത്തിനകത്ത്, നീ ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത്, നീ വ്യാകുലപ്പെടുന്ന വിഷയത്തിനകത്ത് ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരും. യഹോവ നിന്റെ പക്ഷത്തുണ്ട്. അതുകൊണ്ട് നീ കുലുങ്ങി പോകണ്ട. മനുഷ്യർക്ക് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യർക്ക് കുറെ പ്രഹസനങ്ങൾ കാണിക്കാനേ പറ്റത്തുള്ളൂ. മനുഷ്യർക്ക് കുറെ ആളുബലമുണ്ടെന്ന് കാണിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷെ നിന്റെ പക്ഷത്തുള്ളവർ അവർക്കുള്ളതിനേക്കാൾ വലിയവനായിരിക്കുന്നത് കൊണ്ട്, യുദ്ധം അവൻ ദൈവത്തിന്റെ ആയതുകൊണ്ട് ജയം നിന്റേതായി ഇന്ന് പകൽ മാറുന്നു. ഓൺലൈനിൽ കാണുന്നവരെ ജയം നിന്റേതായി മാറുന്നു. യൂട്യൂബിൽ കാണുന്നവരെ ജയം നിന്റേതായി മാറുന്നു. സഭയെ ജയം നിന്റേതായി മാറുന്നു. ഇന്ന് പകൽക്കാലം ജയത്തിന്റെ കർത്താവിന്റെ സാന്നിധ്യം വെളിപ്പെടുകയാണ്. സ്തോത്രം. ആമേൻ. പ്രാർത്ഥിച്ച് യെഹോശാഫാത്തിന് വേണ്ടി ജയത്തിന്റെ കരം വെളിപ്പെട്ടു. ജയത്തിന്റെ കരം വെളിപ്പെട്ടപ്പോൾ സംഭവിച്ച കാര്യം വായിക്കാമോ? തുടർന്നുള്ള വാക്യം നമ്മൾ വായിക്കുമ്പോൾ പതിയിരിപ്പുകാരെ വരുത്തിക്കൊണ്ട് ചില പ്രവൃത്തികൾ ദൈവം അവിടെ ചെയ്തു. വായിച്ചു. താഴോട്ടുള്ള ഭാഗം വായിച്ചു.
നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കടന്നു വരുന്നു.
രണ്ട് വാക്യം കൂടെ ചേർത്ത് താഴേക്ക് ഇറക്കി വായിച്ചേ. രണ്ട് മൂന്ന് വാക്യങ്ങൾ ചേർത്ത്.
പിന്നെ അവർ അധികാലത്ത് എഴുന്നേറ്റ്
ഒന്നുകൂടെ താഴേക്ക് വായിക്കുക. താഴേക്ക് ഇറക്കി രണ്ട് മൂന്ന് വാക്യം കൂടെ താഴത്തെ.
അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ ഒരുക്കി.
അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ അവർ പാടി ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവത്തെ സ്തുതിക്കുമ്പോൾ പതിയിരിപ്പുകാരായി വന്നവരുടെ ദൈവം പതിയിരിപ്പുകാരെ ഒരുക്കി.
അങ്ങനെ അവർ തോറ്റുപോയി. അമ്മോന്യരും മോവാബ്യരും
അങ്ങനെ അവരെന്ത് ചെയ്തു? തോറ്റുപോയി. പിന്നെന്താ സംഭവിക്കുന്നത്? അമ്മോന്യരും മോവാബ്യരും
സേയീർ പർവ്വത നിവാസികളോട് അവരെ നിർമൂലമാക്കി നശിപ്പിച്ചു. സേയീർ നിവാസികളെ സംഹരിച്ച ശേഷം അവരന്യോന്യം നശിപ്പിച്ചു.
അവരന്യോന്യം നശിപ്പിച്ചു. മൂന്ന് ശക്തികളും ഒരുപോലെ വെല്ലുവിളിച്ചുകൊണ്ട് യെഹോശാഫാത്തിനെ തകർക്കുമെന്ന് കടന്നു വന്നതാ. പക്ഷെ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് ചെന്ന് ഉപവാസം പ്രസിദ്ധമാക്കി കരഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ കരം ചലിച്ചു. ആമേൻ. പതിയിരിപ്പുകാരെ ദൈവം അവർക്ക് പുറകെ വരുത്തി. ഏതു ആമേൻ രാജാക്കന്മാരാണോ യഹൂദ രാജാവിനോട് പൊരുതുവാൻ പോരാടുവാൻ ഒരുമിച്ച് വന്നോ, അവർ പരസ്പരം വാളെടുത്തു വെട്ടി പരസ്പരം ആമേൻ തകർത്തു കളഞ്ഞു. അവർ തകർന്നുപോയി. ഇന്ന് പകൽക്കാലവും എന്നെ കേൾക്കുന്ന കർത്താവിന്റെ സഭയെ പരിശുദ്ധാത്മാവിൽ ദൂത് ഞാൻ സംസാരിക്കട്ടെ. നിനക്ക് വിരുദ്ധമായി ആയിരം ആയിരം ജനതകൾ, ആയിരം ആയിരം കൂട്ടങ്ങൾ കയറി വന്നാൽ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ഉറച്ചു നിന്നാൽ മതി. യഹോവ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനുള്ളത് കൊണ്ട്, യഹോവ നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാനുള്ളത് കൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായി ചലിപ്പാനിടയായി തീരും. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ കരം നിനക്ക് അവൻ പ്രതികൂലങ്ങളെ മാറ്റി അനുകൂലമായി ചലിക്കുവാനിടയായി തീരും. സ്തോത്രം. തീർന്നില്ല, താഴേക്ക് വായിക്കുമ്പോൾ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നമുക്ക് കാണുവാൻ കഴിയും. വായിച്ചു.
യഹൂദർ മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിനരികെ എത്തിയപ്പോൾ അവർ പുരുഷാരത്തെ നോക്കി. അവർ നിലത്ത് ശവങ്ങളായി കിടക്കുന്നത് കണ്ടു.
അവർ ശവങ്ങളായി. ആരാ ശവങ്ങളായി കിടക്കുന്നത്? യെഹോശാഫാത്തിന് നേരെ യുദ്ധത്തിനായി കടന്നു വന്ന ആ യുദ്ധസന്നാഹങ്ങൾ ശവങ്ങളായി കിടക്കുന്നത് യെഹോശാഫാത്ത് കണ്ടു. വായിച്ചു.
ഒരുത്തനും ചാടിപ്പോയിരുന്നു.
ഒരുത്തനും ചാടിപ്പോകാതെ നശിച്ചു പോയി. വായിച്ചു.
യെഹോശാഫാത്ത് അവന്റെ പടജനം അവരെ കൊള്ളയിടുവാൻ വന്നപ്പോൾ
യെഹോശാഫാത്ത് പടജനവും പിന്നെ അങ്ങോട്ട് കൊള്ളയിടാൻ ആരംഭിച്ചു.
അവരുടെ ഇടയിൽ അനവധി സമ്പത്തും വസ്ത്രങ്ങളും
അവരുടെ അനേക സമ്പത്തുണ്ട്, വസ്ത്രമുണ്ട്, വിശേഷ വസ്തു, സമ്പത്ത്, വസ്ത്രം, വിശേഷ വസ്തു, മൂന്ന് വിധത്തിലുള്ള അനുഗ്രഹങ്ങളെ യെഹോശാഫാത്ത് എടുക്കുന്നു.
വിശേഷ വസ്തുക്കളും കണ്ടെത്തി. തങ്ങൾക്ക് ചുമപ്പാൻ കഴിയുന്നതിലധികം ഊരിയെടുത്തു.
ഓ സ്തോത്രം. വായിച്ചോ.
കൊള്ള അധികമുണ്ടായിരുന്നത് കൊണ്ട് അവർ 3 ദിവസവും കൊള്ളയിട്ടുകൊണ്ട്
കൊള്ള അധികമുള്ളത് കൊണ്ട് 3 ദിവസം ഒരു കൊള്ളയിട്ട് 3 ശക്തികൾ കയറി വന്നു. 3 ശക്തികൾ ദൈവം അവൻ തകർത്ത് കളഞ്ഞപ്പോ സ്തോത്രം. ആവേശം 3 വിധത്തിലുള്ള നന്മകൾ അവർ എടുക്കുകയാണ്. വിശേഷമായ വസ്തുക്കൾ, അവൻ വസ്ത്രങ്ങൾ, ഹല്ലേലൂയ, വിലപിടിപ്പുള്ളതെല്ലാം സ്തോത്രം അവർ എന്ത് ചെയ്തു? എടുക്കുകയാണ്. സ്തോത്രം. 3 ദിവസം അവർ കൊള്ളയിടുകയാണ്. ആമേൻ. യെഹോശാഫാത്തിനെ കൊള്ളയിടുവാൻ, യെഹോശാഫാത്തിന്റെ രാജ്യത്ത് നിന്ന് കൊള്ളയിട്ട് ആമേൻ ദൈവത്തിന്റെ വസ്തുവകകളെ അല്ലെങ്കിൽ ദൈവനാമത്തിന് വേർതിരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട നന്മകളെ മുഴുവനും അന്യ സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടതിന് മോവാബിലും അമ്മോനിലോ മയൂനിലോ ചിലരും എഴുന്നേറ്റ് വന്നുകൊണ്ട് യുദ്ധത്തിനായി കടന്നു വരുമ്പോ ദൈവത്തോട് പ്രാർത്ഥിച്ച യെഹോശാഫാത്തിന് വേണ്ടി ദൈവത്തിന്റെ കരം ചലിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ചലിക്കുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം ചലിക്കുകയാണ്. എത്ര പേർ ഓൺലൈൻ കാണുന്നവർ ഇന്ന് പകൽ വിശ്വസിക്കുന്നു? അവൻ ദൈവത്തിന്റെ കരം നിനക്ക് ചലിക്കുകയാണ്. ദൈവത്തിന്റെ കരം അനുകൂലമായി ചലിക്കുന്നു. ഓ, നീ വിശ്വസ്തനായിരുന്ന, നീ വിശുദ്ധനായിരുന്ന ദൈവത്തിന്റെ കൽപ്പന പ്രകാരം, ദൈവത്തിന്റെ ചട്ടപ്രകാരം, ഓ വിശുദ്ധിയുടെ വേർപാടില് ദൈവിക വചനത്തിന്റെ പ്രകാരം നീ മുന്നോട്ട് നീങ്ങിയ ദൈവം നിന്നെ അനുഗ്രഹിക്കുക. അവൻ നിനക്ക് വിരുദ്ധമായി ചട്ടം കൂട്ടി വരുന്ന, നിനക്ക് വിരുദ്ധമായി വട്ടം കൂട്ടി വരുന്ന ഏതോ വലിയ അവൻ മോവാബ്യ ശക്തിയായാലും, ഏതോ വലിയ അമോന്യ ശക്തിയായാലും, ഏതോ വലിയ മയൂന്യ ശക്തിയായാലും അവൻ ഇന്ന് പകൽക്കാലം അതിനെ തകർത്തുകൊണ്ട് ജയം നേടി തരുക. അതിനെ തകർത്ത് നിനക്ക് ജയം തരുക. നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ സഭയ്ക്ക്, ഹല്ലേലൂയ, നിന്റെ ഉപജീവന മേഖലയ്ക്ക് ഒരു ജയം നൽകി തരുക. ഇന്ന് പകൽക്കാലം പ്രസംഗിക്കുന്ന ഓ ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ചലിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? ഒരു വലിയ ജയം ഇന്ന് പകൽ ദൈവം തന്നെ. 28-ാം സങ്കീർത്തനം ദാവീദ് പറയുന്നു, ദൈവമേ, വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് എന്റെ കൈകളെ ഉയർത്തി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ, ഞാൻ നിന്നോട് ഹല്ലേലൂയ. ഞാൻ നിന്നോട് യാചിക്കുന്നു, ഹല്ലേലൂയ, എന്റെ നിലവിളിയുടെ ശബ്ദം നീ കേൾക്കണമേ. ഹല്ലേലൂയ. അവന്റെ യെഹോശാഫാത്തിന്റെ നിലവിളിയുടെ ശബ്ദം കേട്ട് പ്രവർത്തിച്ച കർത്താവ് ഇന്ന് പകൽക്കാലമോ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാകിയാൽ വിശ്വാസത്തോടുകൂടെ ഒന്ന് ദൈവമുമ്പാകെ സമർപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ. എല്ലാവരും ദൈവമുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവം അവൻ പ്രവർത്തിക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ കരം ചലിക്കാൻ പോവുകയാണ്. ഓ ശാന്തരാധനാശകൽക്കമന. Hallelujah, hallelujah. ദൈവത്തിന്റെ മഹത്വം ശക്തമായി ചലിക്കുന്നു. ഹല്ലേലൂയ. ഓ, ഓൺലൈൻ കാണുന്നവരുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. സഭയ്ക്കകത്ത് ദൈവം എല്ലാവരും കണ്ണടച്ച് ദൈവമുമ്പാകെ സമർപ്പിച്ചേ. ഓ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. എന്റെ ബലമായ കർത്തൻ ശരണമതാകയാൽ പാടിടും ഞാൻ ഉലകിൽ. എന്റെ ബലമായ കർത്തൻ ശരണമതാകയാൽ പാടിടും ഞാൻ ഉലകിൽ. ഏറ്റമുറപ്പുള്ള നരവീരനാണെനിക്ക് പ്രിയൻ, ചാരിടും ഞാനവനിൽ. ഏറ്റമുറപ്പുള്ള നരവീരനാണെനിക്ക് പ്രിയൻ, ചാരിടും ഞാൻ അവനിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയതിൽ. എന്റെ അല്ലലഖിലവും തീർത്തിടുന്ന നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയതിൽ. എന്റെ അല്ലലഖിലവും തീർത്തിടുന്ന നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയതിൽ. എന്റെ അല്ലലഖിലവും നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ. എല്ലാ കാലത്തും ആശ്രയം വച്ചിടുവാൻ നല്ല സങ്കേതം യേശുവത്രേ. എല്ലാ കാലത്തും ആശ്രയം വച്ചിടുവാൻ നല്ല സങ്കേതം യേശുവത്രേ.
കാന്തൻ മാറ്റം ഭാവിക്കാത്തവൻ. മുന്നിലെ മറന്നിടും കാന്തൻ മാറ്റം. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയാതിൽ. എന്റെ അല്ലലാറ്റിലാവും തീർത്തിടുന്ന നോക്കിപ്പാർത്തിടും ഞാൻ പുറകിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയാതിൽ. എന്റെ അല്ലലാറ്റിലാവും തീർത്തിടും പാർത്തിടും ഞാൻ പുറകിൽ. ഇരുളാഴത്തിൽ വൻസാഗര ജലമെല്ലാം കരുതിടും യാഹവൻ. ഇരുളാഴത്തിൽ വൻസാഗര ജലമെല്ലാം അളക്കുന്ന കരുതിടും യാഹവൻ. ഒരു ഇടയനെ പോൽ നിന്നെ അവനിൽ കരുതുന്ന സ്നേഹാനന്ദാശ്ചര്യമേ. ഒരു ഇടയനെ പോൽ നിന്നെ അവനിൽ സ്നേഹാനന്ദാശ്ചര്യമേ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാനെന്റെ ജീവിതയാത്രയാതിൽ. എന്റെ അല്ലലാറ്റിലാവും തീർത്തിടുന്ന നോക്കിപ്പാർത്തിടും ഞാൻ പുറകിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയാതിൽ. എന്റെ അല്ലലാറ്റിലാവും തീർത്തിടുന്ന ഇടും ഞാൻ. ഉള്ളം കലങ്ങുന്ന നേരത്തെത്തിയൻ വാഗ്ദത്തം ഓർപ്പിച്ചുണർത്തുമെന്നേ. ഉള്ളം കലങ്ങുന്ന നേരത്തെത്തിയൻ വാഗ്ദത്തം ഓർപ്പിച്ചുണർത്തുമെന്നേ. ഒരു ഇടയനെ പോൽ നിന്നെ അവനിൽ കരുതുന്ന സ്നേഹമെന്താശ്ചര്യമേ. ഉള്ളം താഴത്തിൽ വരച്ചവനു മിക്കീശന്താൻ ഞങ്ങളുടെ ആശ്വാസകൻ. ഹല്ലേലൂയ. ഗീതം പാടിടും ജീവിതയാത്രയാതിൽ എന്റെ അല്ലലഖിലവും തീർത്തിടുന്ന നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയാതിൽ. എന്റെ ഞാൻ ഉലകിൽ മാറും മനുഷ്യരെല്ലാം മഹിതലമിരുത്തിയോലെ ഇരയായി മാറുകിലോ. മാറും മനുഷ്യരെല്ലാം മഹിതലമതുത്തിയോലെ ഇരയായി മാറുകിലോ. തിരുവാസങ്ങൾ ഏതും മാറ്റം വരില്ലവൻ വരവിന്നാളാസന്നമാ. തിരുവാസങ്ങൾ ഏതും മാറ്റം വരില്ലവൻ വരവിന്നാളാസന്നമാ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയാതിൽ. എന്റെ അല്ലലഖിലവും തീർത്തിടുന്ന നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ഞാൻ എന്റെ ജീവിതയാത്രയാതിൽ. എന്റെ അല്ലലഖിലവും തീർത്തിടുന്ന നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ. ഹല്ലേലൂയ. ഗീതം പാടിടും ജീവിതയാത്രയാതിൽ. എന്റെ അല്ലലഖിലവും തീർത്തിടുന്ന നോക്കി പാർത്തിടും ഞാൻ ഓ ഹല്ലേലൂയ. എന്റെ അല്ലലഖിലവും തീർത്തിടുന്ന നോക്കി പാർത്തിടും ഞാൻ. ഓ റബശാന്തനെ. ഹല്ലേലൂയ. വഴികളെ തുറന്ന് ദൈവത്തിന്റെ സന്നിധി. നമ്മുടെ അല്ലൽ അകറ്റുന്ന നല്ല കർത്താവ്, ബലമായ കർത്താവ്. ദാവീദ് പറഞ്ഞതുപോലെ, ദൈവമേ, ഞാൻ വിശുദ്ധാങ്കണ മന്ദിരത്തിൽ നിങ്കലേക്കുള്ള ഭക്തിയിൽ വലത് കരമുയർത്തി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവം എന്റെ പ്രാർത്ഥന സ്വരം കേൾക്കണമേ. യെസ്, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്ന ദൈവ സാന്നിധ്യം. ഓ, ശാന്തി കൊടുക്കും. Hallelujah. Thank you, Jesus.